എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ദാ ഇന്ന് തയ്യാറാക്കുന്നത് വെള്ളരിക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ വെറും 3 മിനിറ്റ് മതി നമുക്ക് ദാ ഈ ഒരു കറി റെഡിയാക്കി എടുക്കാൻ. ഒരു വ്യത്യസ്ത രുചിയാണ് കേട്ടോ ഈ കറിക്ക്. തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പം ഞാൻ ദാ ഒരു വെള്ളരിക്ക കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും മതി നമുക്കത് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ വെള്ളരിക്ക എടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കണം, അത്യാവശ്യം നല്ല മൂത്ത വെള്ളരിക്ക തന്നെ എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ കറി ശരിയായി കിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഈ വെള്ളരിക്കയുടെ തൊണ്ടൊക്കെ നമ്മളൊന്ന് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സാധനം ഉണ്ടല്ലോ അതെല്ലാം കളഞ്ഞ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ എന്താ ഒന്ന് കഴുകി ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഒന്നും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നല്ല ചൂട് സമയമാണ്. അപ്പോൾ ഇതുപോലത്തെ വെജിറ്റബിൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണകരം തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ധാരാളം വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ് ഈ ഒരു വെജിറ്റബിളിലൊക്കെ. അപ്പോൾ നമ്മളിത് പച്ചയ്ക്ക് കഴിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ, അല്ലെങ്കിൽ ജ്യൂസായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ വെള്ളരിക്കയും കുമ്പളങ്ങയൊക്കെ ജ്യൂസായിട്ട് കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് കഴിക്കുക വെച്ചാൽ വലിയ കുഴപ്പം വരില്ല, ഒരു ചൊകയുണ്ടാവും അതിന്. അപ്പോൾ നമ്മളിതാ ഇതുപോലത്തെ ഒരു കറി തയ്യാറാക്കി വെച്ചാൽ ആ ഒരു വെള്ളരിക്കയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അതൊട്ടും ഫീൽ ചെയ്യില്ല കേട്ടോ. നല്ല ടേസ്റ്റോടു കൂടി തന്നെ നമുക്ക് കഴിക്കാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു കറിയിലേക്ക് മുളക് പൊടി ഒട്ടും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. എരിവിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഞാനിപ്പം ഒരെണ്ണ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് ഇതാ ഒരു പച്ചമുളകേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് ഇതിനകത്തേക്ക് ഇതാ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർത്ത് അരയ്ക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. വെള്ളരിക്കയിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ അങ്ങ് അരച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് നന്നായിട്ട് അരച്ചെടുക്കുകയും വേണം. അപ്പോൾ ഇതാ ഞാനൊന്ന് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾക്ക് അരച്ച് കഴിയുമ്പോൾ ഇത് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ കട്ടിയായിട്ട് കിട്ടും. ഇത് രണ്ട് രീതിയിൽ നമ്മൾക്ക് ഈ ഒരു കറി കഴിക്കാം. ഒന്ന് നമുക്കൊരു ചട്നി രീതിയിൽ കഴിക്കാം. അപ്പോൾ ഇതുപോലെ കട്ടിയായിട്ട് എടുത്തിട്ട് കഴിക്കാം. അല്ല നമ്മൾ ഒരു ചോറിൻ്റെ കൂടെ ഒരു ഒഴിച്ചുകറിയായിട്ട് കഴിക്കണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് വേണം ഈ കറി റെഡിയാക്കി എടുക്കാൻ. അപ്പം ഞാൻ എന്താ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് ഉഴുന്നുപരിപ്പ്. നമ്മൾ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഉഴുന്നുപരിപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, എന്തായാലും നമ്മളത് ചേർത്ത് കൊടുക്കണം. ഞാനിത് 3/4 ടേബിൾ സ്പൂൺ അത്രയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് അതിൻ്റെ കളറൊന്ന് മാറിക്കിട്ടുമല്ലോ, അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം, മറന്നു പോവല്ലേ. ഇതാ ഒരു 2 3 വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക.
എന്നിട്ടിത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് അതിൻ്റെ കളറൊക്കെ മാറി നല്ല മൂത്ത് ആ ഒരു ഗോൾഡൻ കളറിലേക്ക് നമ്മുടെ ആ ഒരു ഉഴുന്ന് വന്നു കഴിയുമ്പം അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ആ വെള്ളരിക്കയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു ചട്നിയായിട്ട് നമ്മൾ റെഡിയാക്കുമ്പം ദാ ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. പക്ഷേ ഞാനിന്ന് എടുക്കുന്നത് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടാണ്. അപ്പോൾ നമ്മൾ അത് അരച്ചെടുത്ത ആ ഒരു ബൗളിനകത്തേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ചേർത്തിട്ട് ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വെള്ളരിക്ക നമ്മൾ ഒന്ന് വേവിച്ചെടുക്കണം, ഒരുപാട് അങ്ങോട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ അരച്ചപ്പോൾ തന്നെ നല്ലൊരു പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ടിതാ ചെറിയ തീയിൽ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നൊരു തിളച്ച് വരുമല്ലോ, അത്യാവശ്യം കുറച്ച് വെള്ളവും കൂടി ഇറങ്ങും കേട്ടോ. ആ സമയത്ത് ഇതാ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറിയിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കരുത്. തക്കാളിയുടെ ടേസ്റ്റല്ല ഈ കറിക്ക് വേണ്ടത്. നമ്മൾ സാധാരണ വാളംപുളി തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ കറി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മളിത് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കഴിക്കുന്ന ഒരു കറിയുടെ ടേസ്റ്റല്ല ഇതിന് കിട്ടുന്നത്. അതുകൊണ്ട് ഹെൽത്തി ആയിട്ട് വെജിറ്റബിൾസ് കഴിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. പിന്നെ വെള്ളരിക്ക എടുക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മൂത്ത വെള്ളരിക്ക തന്നെ എടുക്കണം, അല്ലാതെ മൂക്കാത്ത വെള്ളരിക്ക എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ആയിട്ടായിരിക്കും കിട്ടുക. ഇപ്പോൾ ഇതാ ആ ഒരു പുളിയുടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പുളിവെള്ളം ചേർത്തിട്ടൊന്ന് തിളയ്ക്കുമ്പോഴാണ് നമ്മുടെ കറിയിലേക്ക് ആ പുളിരസം നന്നായിട്ട് ഇറങ്ങുള്ളൂ. ഒരു 2 സെക്കൻഡ് അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇതാ ഇതിനകത്തേക്ക് ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതാ ഇതൊരു ചട്നിയായിട്ടും കഴിക്കാം കേട്ടോ. സാധാരണ ഉപ്പുമാവിൻ്റെ കൂടെയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ഈ ഒരു കറി കഴിക്കാറുണ്ട്. ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പം ഫ്രണ്ടിൻ്റെ അമ്മയാണ് എനിക്ക് ഈ ഒരു കറി തന്നത്. അപ്പം ഞാൻ കഴിച്ചു നോക്കിയപ്പം എനിക്കെന്തോ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ എനിക്കത് ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ എന്താ ഈ ഒരു റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു പിഞ്ച്, അതായത് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണിലും താഴെയായിട്ടാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ കായത്തിൻ്റെ ടേസ്റ്റും ആ ഒരു പുളിയുടെ ടേസ്റ്റും ആയിരിക്കും നമ്മുടെ ഈ കറിയിൽ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ആ വെള്ളരിക്കയുടെ ആ ഒരു ചൊക ഉണ്ടാവുമല്ലോ, അത് ഇതിനകത്ത് വരില്ല കേട്ടോ. ഈ ഒരു ടേസ്റ്റായിരിക്കും നമുക്ക് നന്നായിട്ട് കിട്ടുക. അപ്പോൾ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് അത്ര ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല കേട്ടോ ഈ ഒരു റെസിപ്പി. കാരണം അവർക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ഐറ്റംസും അതുപോലെ മസാലയൊക്കെ ചേർത്തിട്ടുള്ള കറികളാണല്ലോ ഇഷ്ടപ്പെടുക. പക്ഷേ ഇതൊരു ഹെൽത്തി ഡിഷാണ്. മസാലപ്പൊടികളോ അതുപോലെ തന്നെ മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഈ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇത് തയ്യാറാക്കിയിട്ട് ഒരു 15-ഓ 20 മിനിറ്റ് വച്ചതിന് ശേഷം മാത്രം സെർവ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചേർത്ത് കൊടുത്ത ഒരു പുളിയും അതുപോലെ തന്നെ കായത്തിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ ഈ കറിയിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും വേണം. ചോറിൻ്റെ കൂടെ ഇതാ ഈ ഒരു ഒഴിച്ചു കറിയും പിന്നെ നമ്മൾ പപ്പടവും നമ്മുടെ മുളകുണ്ടല്ലോ കൊണ്ടാട്ടം, അത് വറുത്തതും മതി ഊണ് കഴിക്കാനായിട്ട്. ഒന്ന് തയ്യാറാക്കി നോക്കൂ എല്ലാവരും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.